السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് വിശേഷണങ്ങളാണ് കാരുണ്യവും പാപമോചനവും. അള്ളാഹു ഏറ്റവും വലിയ കാരുണ്യമുള്ളവനാണ്. അതുപോലെ തന്നെ അവനിലേക്ക് ഏതൊരുത്തനും ചെയ്തു പോയ പാപങ്ങൾ അതിൽ നിന്നും ഖേദിച്ചു മടങ്ങിയാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പുറത്തു കൊടുക്കാൻ ഒരുക്കമാണ്, തയ്യാറാണ്. ഈ രണ്ട് വിശേഷണങ്ങൾ നമ്മളിലുമുണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹു തആല നമ്മോട് ഏറ്റവും വലിയ കാരുണ്യമുള്ളവനും നമ്മുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം തബറാനി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹുബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ഇർഹമു തുർഹമു, നിങ്ങൾ ഏറ്റവും വലിയ കാരുണ്യമുള്ളവരാകണം, നിങ്ങൾ റഹ്മത്തുള്ളവരാകണം, നിങ്ങൾ ഒരിക്കലും കഠിന ഹൃദയത്തിനുടമകളാവാൻ പാടില്ല, എല്ലാവരോടും ദയ കാണിക്കുന്നവരാകണം, വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം, സ്നേഹമുള്ളവരാകണം. നിങ്ങൾ പ്രായമായവരോട് അവർ അർഹിക്കുന്ന രൂപത്തിൽ ഉള്ള കാരുണ്യം അവരോട് കാണിക്കണം. കുഞ്ഞുങ്ങളോട് അവരോട് സ്നേഹമുള്ളവർ വാത്സല്യമുള്ളവരാകണം. നിങ്ങൾ വളർത്തുന്ന വളർത്തുമൃഗങ്ങളോട്, മറ്റു മൃഗങ്ങളോട്, മറ്റു വസ്തുക്കളോടൊക്കെ നിങ്ങൾ ഒരിക്കലും കാഠിന്യമായ ഹൃദയത്തോടുകൂടെ കരുണയില്ലാത്തവരായി പെരുമാറാൻ പാടില്ല. സ്നേഹത്തോടുകൂടെ വാത്സല്യത്തോടുകൂടെ നിങ്ങൾ പെരുമാറുന്നവരാകണം. എങ്കിൽ തുർഹമു, നിങ്ങൾക്കും കരുണ ചെയ്യപ്പെടും, റഹ്മത്ത് ചെയ്യപ്പെടും. അതുപോലെ തന്നെ വഗ്ഫിറു, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം, പുറത്തു കൊടുക്കണം, മാപ്പ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ തുഗ്ഫിറു, നിങ്ങൾക്കും പൊറുക്കപ്പെടും. നിങ്ങളാരെയും ഇങ്ങോട്ട് ആക്രമിക്കുകയോ നിങ്ങളോട് അനീതി കാണിക്കുകയോ നിങ്ങളെ പ്രയാസപ്പെടുത്തുകയോ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോടൊരിക്കലും ആ തിരിച്ചു കാണിക്കണമെന്നുള്ള മനസ്സോടുകൂടെ നിങ്ങൾ നടക്കാൻ പാടില്ല. വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ നിങ്ങളെപ്പോഴും മുൻപന്തിയിലുണ്ടാവണം. എങ്കിൽ നിങ്ങൾക്കും അള്ളാഹു തആല മാപ്പ് തരും, പുറത്തു തരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ രണ്ട് റഹ്മത്ത്, ഈ രണ്ട് വിശേഷണം അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതായതുകൊണ്ട് തന്നെ ആ ഒരു വിശേഷം നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മളൊരാൾക്ക് മാപ്പ് ചെയ്ത് കൊടുത്താൽ അള്ളാഹു പറയും, ഞാനാണ് ഏറ്റവും കൂടുതൽ മാപ്പ് ചെയ്യുന്നവൻ, ഞാൻ നിനക്ക് വിട്ടുവീഴ്ച ചെയ്തു തന്നിരിക്കുന്നു, നിനക്ക് ഞാൻ പുറത്തു നിന്നിരിക്കുന്നു. അതുപോലെ ഒരുത്തനോട് കരുണ കാണിച്ചാൽ, ദയ കാണിച്ചാൽ അള്ളാഹു ഏറ്റവും വലിയ ദയ ഉള്ള ആളാണ്. ആ ദയാലുവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും അതിന് നാം അവൻ്റെ അടിമകളോട് ദയ കാണിച്ച വകയിൽ അള്ളാഹു നമ്മോട് ഏറ്റവും കൂടുതൽ ദയുള്ളവൻ, കരുണയുള്ളവനായി തീരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാവരോടും ദയയും സ്നേഹവും കാരുണ്യവും വിട്ടുവീഴ്ചയും ചെയ്യുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നാളെ ആഖിറത്തിൽ വിജയിക്കാൻ, അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കാൻ, അവൻ്റെ ഭാഗത്തുനിന്നുള്ള പാപമോചനം ലഭിച്ച് അതുവഴി നമുക്ക് ഇഹത്തിലും പരത്തിലും രക്ഷപ്പെടാൻ കാരണമായി തീരും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.